അയർലൻഡ് എന്ന് പറയുന്ന യൂറോപ്പിലെ രാജ്യത്തിൽ ഒരു ഐലൻഡ് ഉണ്ട്. ഹരേ കൃഷ്ണ ഐലൻഡ് എന്നും കൃഷ്ണ ഐലൻഡ് എന്നുമൊക്കെ അറിയപ്പെടുന്ന ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് 22 ഏക്കറാണ്. ഈ ദ്വീപിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഹിന്ദു മതവിശ്വാസികൾ മാത്രമുള്ള ഒരു ദ്വീപാണ്. 1982 ഹരേ കൃഷ്ണ ഭക്തരായിട്ടുള്ള ആൾക്കാരാണ് ഈ ഒരു ദ്വീപ് ഏറ്റെടുക്കുകയും അവിടെ ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്യുന്നത്. കൃഷ്ണ ഭക്തരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ദേശം അല്ലെങ്കിൽ ഒരു രാജ്യം എന്ന നിലയിലൊക്കെ ഈ ഒരു ഐലൻഡ് അറിയപ്പെടുന്നുണ്ട്. രാധാ ഗോവിന്ദ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷേത്രവും ഈ ദ്വീപിലുണ്ട്. പ്രധാന പ്രതിഷ്ഠകളെന്ന് പറയുന്നത് കൃഷ്ണനും രാധയും തന്നെയാണ്. ഈ ഐലൻഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പുരാതന കാലത്തെ ഇന്ത്യയിൽ എങ്ങനെയായിരുന്നോ ആ ഒരു ഇന്ത്യൻ കൾച്ചർ നിലനിന്നിരുന്നത് അതേ രീതിയിലാണ് ഈ ഇംഗ്ലീഷുകാരുടെ രാജ്യത്തെ ഈ ദ്വീപ് നിലനിൽക്കുന്നത്. ഇവിടെ വേദങ്ങൾ പഠിപ്പിക്കുന്നതിനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയവ ഒരു ദിനചര്യ എന്ന പോലെയാണ് ഇവിടെയുള്ള മനുഷ്യർ പിന്തുടരുന്നത്. ഇവിടെ മീറ്റ് കൊണ്ടുവരാൻ പറ്റില്ല, എന്ന് വെച്ചാൽ മാംസം നിരോധിച്ചിരിക്കുകയാണ്. മദ്യം ഉപയോഗിക്കാൻ പാടില്ല, സ്മോക്കിംഗ് അലൗഡ് അല്ല. തികച്ചും സാത്വികമായ ജീവിതം നയിക്കുന്ന പൂർണ്ണമായ ഒരു ആത്മീയ ഇടമാണ് ഈ ദ്വീപ് എന്ന് പറയുന്നത്. ഇവിടെ എത്തുന്ന വിസിറ്റേഴ്സ് നിർബന്ധമായും സ്ട്രിക്റ്റ് ആയിട്ടുള്ള സസ്യാഹാരം പിന്തുടരേണ്ടത് ഇവിടത്തെ പ്രധാനപ്പെട്ട നിയമങ്ങളിൽ ഒന്നാണ്. ഈ ഒരു ഐലൻഡ് ഭയങ്കരമായിട്ടുള്ള ഒരു സ്പിരിച്വൽ വൈബ് നിലനിർത്തിയിട്ടുള്ള ഒരു ഐലൻഡാണ്. വല്ലാത്തൊരു എനർജി ഇവിടെ രൂപപ്പെടാറുണ്ട് എന്നാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരും പറയുന്നത്. മാത്രമല്ല, ഈ ഒരു ഐലൻഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യൂറോപ്പിൽ തന്നെ ഈ ഹിന്ദു സ്പിരിച്വൽ പ്രാക്ടീസസിന് വേണ്ടിയിട്ട് നിലനിൽക്കുന്ന ഏക ഐലൻഡ് കൂടിയാണിത്. പൂർണ്ണമായിട്ടും ഇതൊരു ഹിന്ദു സ്പിരിച്വൽ പ്രാക്ടീസ് മാത്രം ഫോളോ ചെയ്യുന്ന ഒരു ഐലൻഡാണ്. യൂറോപ്പ് പൊതുവെ ക്രിസ്ത്യാനിറ്റിയൊക്കെ വളരെ കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ മതവിശ്വാസമില്ലാത്ത മനുഷ്യരേറെ കൂടുതലുള്ള ഒരു പ്രദേശമാണ് യൂറോപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വൻകരയാണ്. യൂറോപ്പിന്റെ ഭാഗമായിട്ടൊരു ദ്വീപ് ഇന്ത്യൻ ട്രഡീഷൻ, നമ്മൾ ഹിന്ദു എന്ന് പറയുന്നതിലുപരിയായിട്ട് ഇന്ത്യൻ ട്രഡീഷൻസ് ഫോളോ ചെയ്യുന്ന ഒരു ഐലൻഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ കൗതുകമുള്ള കാര്യമാണ്. കൂടുതൽ ആൾക്കാരും ഇവിടെ ഉള്ളത് വെസ്റ്റേൺ വേൾഡിലുള്ള ആൾക്കാർ തന്നെയാണ്, അല്ലാതെ ഇന്ത്യക്കാർ പോയിട്ടല്ല നടത്തുന്നത്. ഇന്ത്യക്കാരും ഇന്ത്യൻ വംശജരുമൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും നമ്മൾ പറയുന്ന പോലെ യൂറോപ്യൻസ് ആണ് അവിടെ ഉള്ളത്. ഈ ഒരു ദ്വീപിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ബ്രിഡ്ജുകളോ റോഡുകളോ ഒന്നും തന്നെ ഇതിനെ കണക്ട് ചെയ്തിട്ടില്ല. ആകെയുള്ളത് ബോട്ട് സർവീസ് മാത്രമാണ്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം സൗജന്യമായിട്ടുള്ള ബോട്ട് സർവീസ് ഇവിടത്തേക്കുണ്ട്. ഇവിടെ എത്തുന്ന ആളുകൾ, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന, സ്പിരിച്വാലിറ്റി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ വരാനും ഈ ഒരു ഐലൻഡ് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
പൂർണ്ണമായും ഇന്ത്യയിൽ പോലും പിന്തുടരാത്ത അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇവിടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ പിന്തുടരുന്നത്. എല്ലാ തരത്തിലുള്ള ഹിന്ദു ഫെസ്റ്റിവൽസും ഇവിടെ ആചരിക്കാറുണ്ട്, സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ജന്മാഷ്ടമി അല്ലെങ്കിൽ കൃഷ്ണന്റെ ബർത്ത്ഡേ ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ്. മറ്റൊരു ലോകമാണ് ഈ ദ്വീപ് എന്ന് പറയുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഇന്ത്യയിൽ പോലും ഇല്ലാത്ത തരത്തിൽ ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ ചിട്ടയോട് കൂടിയിട്ട് ഫോളോ ചെയ്യുന്ന, ആത്മീയത അന്വേഷിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഹിന്ദു വെഡ്ഡിങ് ഒക്കെ തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു മിനി ഇന്ത്യ തന്നെയാണ്. ഇവിടെ ധാരാളം ബ്രഹ്മചാരികളായിട്ടുള്ള സന്യാസിമാരുണ്ട്. ഇവര് സ്ഥിരമായിട്ട് തന്നെ ഇവിടെ വസിക്കുന്നവരാണ്. പൂർണ്ണമായും ജീവിതം ആത്മീയത എന്ന ആ ഒരു പാതയിലൂടെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. വളരെ ജ്ഞാനികളായിട്ടുള്ള യോഗികൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. അയർലൻഡിന്റെ ഭാഗമാണെങ്കിലും ഈ ദ്വീപിലെ നിയമങ്ങൾ പൂർണ്ണമായും മതപരമായ രീതിയിലാണ്. ISKON എന്ന് പറയുന്ന ഹരേ കൃഷ്ണ കമ്മ്യൂണിറ്റിയാണ് ഈ ഒരു ദ്വീപ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മതപരമായ ആചാരങ്ങളും നിയമങ്ങളുമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഫോർമൽ ഗവൺമെന്റ് അതോറിറ്റി ഇവിടെ ഇല്ല. ടെമ്പിൾ ലീഡർഷിപ്പാണ് ഈ ഒരു ദ്വീപ് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്നത്. അതായത് അയർലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിന് ബാധകമായിട്ടുള്ള പല നിയമങ്ങളും ഈ ദ്വീപിന് ബാധകമല്ല. ഇപ്പൊ അയർലൻഡിൽ മാംസം കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഈ ദ്വീപ് പൂർണ്ണമായിട്ടും ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വേൾഡാണ് ഇവിടെ. അപ്പൊ ഇവിടെ കുറെ നിയമങ്ങളുണ്ട്. ഈവൻ ഡ്രസ് കോഡ് പോലുമുണ്ട്. ഇവിടെ രാത്രിയിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രാർത്ഥന നടത്താനും യോഗ പ്രാക്ടീസ് ചെയ്യാനും ആത്മീയതയിലേക്ക് കൂടുതൽ ആഴത്തിൽ അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുമൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ധാരാളം ഗുരുക്കന്മാരുണ്ട്. ഒരുപക്ഷെ അയർലൻഡിലേക്ക് ഇന്ത്യൻ കൾച്ചർ സ്പ്രെഡ് ചെയ്യുന്നതിൽ ഈ ഒരു ഐലൻഡ് വളരെയധികം ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണ ഐലൻഡ് എന്ന് തന്നെയാണ് ഇത് അറിയപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.